അവിടെയൊക്കെ പോകാത്ത മന്ത്രി മിടുക്കൻ. ചേട്ടാ, അതങ്ങനെയാ ശരിയാവുന്നത്? ഓഞ്ഞ അന്ധവിശ്വാസമുള്ളത് കൊണ്ടും മരണവീട്ടിൽ പോയാൽ കുളിച്ച് ഡ്രസ്സ് മാറണമെന്ന് നിർബന്ധമുള്ളത് കൊണ്ടും മന്ത്രി ഇതിനൊന്നും മെനക്കെടാറില്ല. ഇനി അതിന് മെനക്കെട്ടാൽ എത്ര പ്രാവശ്യം കുളിക്കണം, എത്ര പ്രാവശ്യം ഡ്രസ്സ് മാറേണ്ടി വരും, അതൊന്നും ശരിയാവില്ല. എന്ന് വെച്ച് മന്ത്രി മരണവീടുകളിൽ പോവില്ല എന്നൊന്നും വിധി എഴുതരുത്. ഉന്നത കുലജാതരുടെ മരണവീടുകളിലൊക്കെ മോനും മരുമോനും ഒക്കെ ചമഞ്ഞ് മന്ത്രി പോകും കേട്ടോ. ഇനി എതിർ രാഷ്ട്രീയത്തിൽ നിൽക്കുന്ന Jyothikumar Chamakkala അശരണരായവരുടെ സങ്കടങ്ങളോടും സന്തോഷങ്ങളോടും ചേർന്ന് നിൽക്കരുത് എന്ന് പറയുന്നത് ശരിയാണോ? സാധാരണക്കാരായ മനുഷ്യരുടെ കല്യാണ വീടുകളിലും മരണ വീടുകളിലും ഒക്കെ സ്ഥലത്തെ പ്രധാനപ്പെട്ട ആളുകൾ ചെല്ലുന്നത് അവർക്ക് വലിയ കാര്യമാണെന്നേ, അതും ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമാണെന്നേ. മരിച്ചയാളെ ജീവിപ്പിക്കാനൊന്നും കഴിയില്ല, പക്ഷേ ജീവിച്ചിരിക്കുന്ന ബന്ധുക്കളുടെ ബുദ്ധിമുട്ടുകൾ ഏതെങ്കിലും തരത്തിൽ പരിഹരിക്കാൻ ഇത്തരം സന്ദർശനങ്ങൾ കൊണ്ട് കഴിയുമെങ്കിൽ അത് ചെയ്യുന്നതിൽ എന്താണ് തെറ്റ്? പൊതുപ്രവർത്തകൻ മരണവീടുകൾ പോകുന്നത് വോട്ടു ചോദിക്കാൻ